എല്ലാവർക്കും മനസ്സിലായില്ലേ? ഏ കൂട്ട് നിന്നവർ കൂട്ട് കൂടിയവരും ഒക്കെ മനസ്സിലായി ഇവനൊക്കെ എങ്ങനെയില്ല ആൾക്കാരാണെന്നില്ല. ആ കുവൈത്തിൽ എന്താന്ന് മൊട്ടത്തലൻ മൊട്ടറാഫി എന്താ അവൻ പറഞ്ഞത്? എന്ത് മാന്യമായിട്ടാണ് പറയുന്നത്. ഒരു വീഡിയോ ചെയ്തു, അത് പ്രൈവറ്റ് ആക്കാൻ, അത് ഇത് ഡിലീറ്റ് ആക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഒരു ലക്ഷം വാങ്ങി, അവർ തന്നു ഒരു ലക്ഷം. എന്ത് മാന്യമായിട്ടിവിടെ പറയുന്നു. ഒരാളെ പറ്റിച്ചിട്ട് ഒരാളെ വെറുപ്പിച്ചിട്ട് എന്നിട്ട് അവരെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം വാങ്ങിയിട്ട് ഇവനൊക്കെ എത്ര ലക്ഷങ്ങൾ വാങ്ങി വാങ്ങുന്നുണ്ടാവും, ഇങ്ങനെ പറ്റിച്ച് തിന്നുന്നുണ്ടാവും. എന്നിട്ട് മാന്യമായിട്ട് പറയാ, എടാ നിൻ്റെ കുടുംബത്തിലെ കല്യാണം നിൻ്റെ കയ്യിൽ നിന്ന് പോക്കറ്റിൽ നിന്ന് എടുത്തിട്ട് കൊടുക്കണം. ഏ മറ്റുള്ള ഏടുന്ന് കടം വാങ്ങിയിട്ട് നിൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കണം, അതാണ് അന്തസ്. അല്ല മറ്റുള്ളവൻ്റെ പച്ച ഇറച്ചി തിന്നിട്ട് ഒരു ലക്ഷം എൻ്റെ കുടുംബത്തിൽ കല്യാണത്തിന് ഞാൻ എന്ത് മാന്യമായിട്ടാടാ പറയുന്നത്. ഈ കോട്ടും കൂട്ടൊക്കെ ഇട്ടിട്ട് എന്ത് കാര്യം? എൻ്റെ മൊട്ടത്തല പോലെ തന്നെ തീട്ടാന്ന്, അതിൻ്റെ ഉള്ളിൽ മൊത്തം തീട്ടിയാണ്. ഇതിന് മാന്യമായിട്ട് പറയുക, ഞാൻ ഒരു ലക്ഷം എൻ്റെ കുടുംബത്തിൽ കല്യാണത്തിനാണ് കൊടുത്ത്, ഞാൻ എടുത്തില്ല അതൊന്ന് പൈസ. അയാളെ മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ട്രോളിയിട്ട് പൈസ വാങ്ങിയിട്ടാടാ കുടുംബത്തിലെത്തിക്കണ്ടേ. സ്വന്തം കയ്യിൽ നിന്ന് പോക്കറ്റിൽ സ്വയം നയിച്ചിട്ട് കൊടുക്കണോടോ.